ഞാൻ എൻ്റെ ഇലക്ട്രിക് വണ്ടി two wheeler വീടിനടുത്തുള്ള ഗ്രൗണ്ടിൽ ഓടിക്കും. പക്ഷേ RTOയുടെ 8 ഗ്രൗണ്ടിൽ കയറുമ്പോൾ ഒന്നും നടക്കുന്നില്ല. ഇത് MIT പോലത്തെ ഒരു വണ്ടിയാണ് അവിടെ ഓടിക്കാൻ കിട്ടുന്നതെന്നാണ് പറയുന്നത്. കാല് കുത്താതെ പോകാൻ പറ്റുന്നില്ല. അവിടുത്തെ ഗ്രൗണ്ടിൽ ഞാൻ ഓടിക്കും, എട്ടെടുക്കാൻ പറ്റുന്നില്ല. 2 ആഴ്ചയായി 8 ഗ്രൗണ്ടിൽ കിടന്ന് കറങ്ങുന്നു. അതുകൊണ്ട് ടെസ്റ്റിന് ഡേറ്റ് എടുക്കാൻ പറ്റുന്നില്ല. ഒരു മാസമായി ഡ്രൈവിംഗ് പഠിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു മാസമായി ഡ്രൈവിംഗ് പഠിക്കുന്നു എന്ന് പറയുന്നതിൽ അല്ല കാര്യം, നമ്മൾ എത്ര വൃത്തിയായിട്ട് വണ്ടി പഠിക്കുന്നു എന്നുള്ളതിലാണ്. ഇപ്പോൾ ഇലക്ട്രിക്കൽ വണ്ടി ഓടിക്കുന്നു, പക്ഷേ എനിക്ക് അവിടെ ചിലപ്പോൾ MIT പോലത്തെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. നമ്മൾ പലരും ചെയ്യുന്ന ഒരു വലിയ അബദ്ധമാണ്, നമ്മൾ സ്വന്തമായി നമ്മളൊരു വണ്ടി എടുത്ത് പഠിക്കും, അതിനുശേഷം മറ്റൊരു വണ്ടി പോയി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യും. അത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് വണ്ടി മാറി ഓടിക്കുമ്പം അതങ്ങോട്ട് അതുമായിട്ട് ബാലൻസ് ആയി വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കഴിവതും ഏത് വണ്ടിയിലാണോ അവിടെ ടെസ്റ്റിന് നമുക്ക് തരുന്നത് ആ വണ്ടിയിൽ തന്നെ നമ്മൾ ഓടിച്ച് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ പഠിച്ചതിന് ശേഷം കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് വണ്ടി മാറി ഓടിച്ചാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. ആദ്യം വണ്ടി എടുക്കുമ്പോൾ ഒരു അതുമായിട്ട് ഇണങ്ങി വരാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രം, അത് 2-3 മിനിറ്റിനുള്ളിൽ അതങ്ങ് ശരിയാവും. അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണ്. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ച് അത് കുറച്ച് വലുതായിരിക്കും. അതുകൊണ്ടാണ് ഈ ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്ന ആൾക്ക് MIT പോലത്തെ വണ്ടി അതുപോലെ വണ്ടി മാറി ഓടിക്കുമ്പം ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് തോന്നും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇലക്ട്രിക് വണ്ടിക്ക് പെട്രോൾ വണ്ടിയേക്കാളും വെയിറ്റ് കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാണും. ഹാൻഡിലിനൊക്കെ വ്യത്യാസം ഉണ്ടാവും, ഹാൻഡിലിനൊക്കെ വെയിറ്റ് കുറവുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ അവിടെ എട്ട് ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എട്ട് ഓടിക്കുന്നത് നമ്മൾ ഏത് വണ്ടിക്കാണോ ടെസ്റ്റ് കൊടുക്കുന്നത് ആ വണ്ടിക്ക് തന്നെ ഓടിച്ച് പഠിക്കാൻ ശ്രമിക്കുക.